Palakkad ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയ വിഷയത്തിൽ CPM നഗരസഭാ കൗൺസിലർമാർ ചെയർപേഴ്സണെ ഉപരോധിക്കുന്നു.
എതിര് നിന്നിട്ടില്ലല്ലോ. എല്ലാ വികസനത്തിനും ഞങ്ങൾ അംഗീകാരം തന്നിട്ടുള്ള ആൾക്കാരാണല്ലോ. ഞങ്ങൾക്ക് ഇപ്പൊ Palakkad മുനിസിപ്പൽ
Palakkad നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
വിയോജിപ്പുണ്ടായിരിക്കും പറയും.
കഴിഞ്ഞ ദിവസം ഇത് വലിയ വിവാദമായിരുന്നു.
എതിർപ്പ് പറയുന്നുണ്ടോ?
ബഡ് സ്കൂളിന് ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ടാണ് അന്നു മുതൽ പ്രശ്നമുണ്ടാകുന്നത്.
ഇല്ലല്ലോ. നിങ്ങള് നിങ്ങള് നിങ്ങളുടെ നിങ്ങള് സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും സ്വന്തം സ്ഥലം വാങ്ങിയിട്ട് വേണം ചെയ്യാൻ.
ഇന്നിപ്പോൾ CPM കൗൺസിലർമാർ ചെയർപേഴ്സണെ ഉപരോധിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയാണ് ഹെഡ്ഗേവാറിന്റെ പേര് ബഡ് സ്കൂളിന് നൽകാൻ തീരുമാനിച്ചത്.
അതല്ലാണ്ട് Palakkad മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം എടുത്തിട്ടല്ല ചെയ്യാ ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ സർക്കാർ സ്ഥാപനം ഈ പേരിടുമ്പോ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ. ഏത്?
Palakkad നിന്ന് ഗോകുൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, എപ്പോഴാണ് ഉപരോധം തുടങ്ങിയത്? നഗരസഭ എന്ത് വിശദീകരണം? നേരത്തെ തന്നെ വിശദീകരിച്ചതാണ്, എന്നാലും പുതുതായി എന്തെങ്കിലും ഈ ഈ ഉപരോധത്തിനിടെ പുതിയ വിശദീകരണം നൽകുന്നുണ്ടോ?
അല്പസമയം മുൻപാണ് ഈ ഉപരോധം ആരംഭിച്ചത്. CPM കൗൺസിലർമാർ ഈ പ്രതിഷേധവുമായി ഇവിടേക്ക് വരികയും നഗരസഭാ ചെയർപേഴ്സണെ ഉപരോധിക്കുകയുമാണ്. ബഷീർ, സലീന എന്ന് എന്നീ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ്, ക്ഷമിക്കണം, നഗരസഭാ വൈസ് ചെയർമാനെയാണ് ഉപരോധിക്കുന്നത്. വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസിനെ ഉപരോധിക്കുന്നത്. ഇവർ പറയുന്ന പ്രധാനമായ കാര്യം, ഈ വിഷയം ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്ന വിഷയം ഈ കൗൺസിലിൽ ഉന്നയിച്ചിട്ടില്ല, വളരെ രഹസ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പേര് നൽകിയത്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വൈസ് ചെയർമാനോട് ഇവർ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പറയുന്ന പ്രധാനപ്പെട്ട ആ കാര്യം. അത് സ്വീകാര്യമായൊരു കാര്യമല്ല എന്നുള്ളതും ആരോപിക്കുന്നു. അതേസമയം തന്നെ ഇ കൃഷ്ണദാസ് അടുത്ത കൗൺസിലിൽ ഈ വിഷയം ചർച്ചയാകും എന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും ഈ
നേരത്തെ തന്നെ വിവാദമായ ഒരു പ്രശ്നമാണ് ഇത്. Palakkad നഗരസഭയ്ക്ക് കീഴിലുള്ള ബഡ് സ്കൂളിന് ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിനെതിരെയാണ് ഇപ്പോൾ നേരത്തെ തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ നഗരസഭ വൈസ് ചെയർമാനെയാണ് CPM കൗൺസിലർമാർ ഉപരോധിക്കുന്നത്.